Welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ സെഷനുകളിലായിട്ട് യൂണിറ്റ് 2-ലെ വിവിധ ഭാഗങ്ങൾ ചർച്ച ചെയ്തു. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റസായിലിൽ പെടുന്ന ഒരു ഭാഗം തന്നെയാണ്, ഇബ്നുൽ അമീദ്. റസായിലെ ജാഹിദ്, അതേപോലെ അബ്ദുൽ ഹമീദ്, സാഹിബ് ഉബാദ്, ഖാദി ഫാദിൽ ഇവരെയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഇബ്നുൽ അമീദാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഹിജ്റ 297 to 360 എന്നുള്ളതാണ് ഇബ്നുൽ അമീദിന്റെ കാലഘട്ടം. 297 എന്നുള്ളതിൽ ചിലരൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അത്ര ആധികാരികമായിട്ടത് പറയാറില്ല. 360 അദ്ദേഹത്തിന്റെ മരണം അല്ലെങ്കിൽ വഫാത്തിന്റെ സമയം എന്ന് പറയുന്നത്. ഹുവ അബുൽ ഫദിൽ മുഹമ്മദ് ബിൻ ഹുസൈൻ അൽ മഅറൂഫ് ബിബ്നുൽ അമീദ്. ഇബ്നുൽ അമീദ് എന്നറിയപ്പെട്ട അബുൽ ഫദിൽ മുഹമ്മദ് ബിൻ ഹുസൈൻ എന്നിവരാണ് നമ്മുടെ ഇബ്നുൽ അമീദ്. ഫാരിസിയുൽ അസൽ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഏത് നാട്ടുകാരനാണ്? ഫാരിസിയാണ് അദ്ദേഹം. ഉലിദ വ നശഅ ഫി മദീനത്തി ഖും ബി ഫാരിസ്, പേർഷ്യയിലെ ഇന്നത്തെ ഇറാനിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെയുള്ള ഖും എന്ന് പറയുന്ന നഗരത്തിലാണ് അദ്ദേഹം ജനിക്കുന്നതും വളരുന്നതും. കാന അബൂഹു മുതറസ്സിലൻ ബലീഗൻ യതവല്ലൽ കിതാബ ലിനൂഹ് ഇബ്നു നസർ മലിക് ബുഖാറ. ബുഖാറ രാജാവായിരുന്ന നൂഹ് ഇബ്നു നസർ എന്നിവരുടെ കിതാബത്തിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരുന്ന ആളായിരുന്നു ഇബ്നുൽ അമീദിന്റെ പിതാവ് എന്ന് പറയുന്നത്. വഅകബ്ബ ഇബ്നുൽ അമീദ് അലൽ ഇൽം ഫബറഅ ഫിൽ ഇൻഷാഇ വത്തറസ്സുൽ. അദ്ദേഹം ഇൽമിന് വേണ്ടി സമയം വളരെ കൂടുതലായിട്ട് ചെലവഴിച്ചു. ഇൻഷാഇന്റെയും ഈ റസായിന്റെ ഒക്കെ വിഷയത്തിൽ അദ്ദേഹം മറ്റുള്ളവരെക്കാളൊക്കെ മികച്ചു നിന്നു. വതവസ്സഅ ഫിൽ ഫൽസഫ വന്നുജൂം ഉലൂമി ത്വബിഅ വൽ ഹന്തസ, എഞ്ചിനീയറിംഗ്, അതേപോലെ ജ്യോതിഷ, ഈ ആസ്ട്രോണമി, അതേപോലെ ഫിലോസഫി, ഇതിലൊക്കെ അദ്ദേഹത്തിന് ആഴമുള്ള അറിവുണ്ടായിരുന്നു. ഹത്താ സുമ്മിയ ബിൽ ഉസ്താദ്. ഇബ്നുൽ അമീദിന്റെ ഒരു പേര് ലഖബാണ് ഉസ്താദ് എന്ന് പറയുന്നത്. സാഹിബുൽ ഉബാദിന്റെ അവിടെ നമ്മൾ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് സാഹിബ് എന്ന പേര് ലഭിച്ചത് തന്നെ ഏത് പശ്ചാത്തലത്തിലാണ്? ഇബ്നുൽ അമീദിന്റെ കൂടെ തന്നെ അദ്ദേഹം ഒരുപാട് സമയം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഗാദറ ഇബ്നുൽ അമീദ് ബുഖാറ ഇല ബിലാദിൽ ജബൽ മിൻ മലിക് ആലിബുവൈ. നമ്മുടെ ബുഖാറയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഉപ്പ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ബുഖാറയിൽ നിന്ന് അദ്ദേഹം ആലുബുവഹി എന്ന് പറയുന്നവരുടെ അധികാര കേന്ദ്രത്തിലേക്ക് അദ്ദേഹം പോയി. ഫതഖലദൽ അഅമാല ഫി ദൗലത്തിഹിം. അങ്ങനെ ആലബുവൈഹിയുടെ അധികാര പരിധിയിൽ അദ്ദേഹത്തിന് വിവിധ തസ്തികകളിലൊക്കെ ജോലി ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം ആ ഉദ്യോഗം ഏറ്റെടുത്തു. വഖദ് വസറ ലി റുക്നി ദൗല അബു അലി അൽ ഹസൻ ഇബ്നു ബുവൈ. അബു അലി അൽ ഹസൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അല്ലേ, ആരാണ്? റുക്നുദ്ദൗല. റുക്നുദ്ദൗല എന്നാണ് അദ്ദേഹത്തിന്റെ വിളിപ്പേര്. അദ്ദേഹത്തിന്റെ മന്ത്രിയായിട്ട് ഇബ്നുൽ അമീദ് നിലനിന്നിട്ടുണ്ട് 328 ഹിജറ സമയത്ത്. വകാന വാലിദുഹു ഫീ ദാലിക്കൽ ഹീൻ വസീറൻ മലിക് സഈദ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവ് മലിക് സഈദ് നസർ എന്നവരുടെ, നേരത്തെ പറഞ്ഞല്ലോ നസർ ഇല്ലേ, നൂഹബിനു നസർ, നൂഹബിനു നസർ, നസറിന്റെ മകൻ നൂഹിന്റെയും കൂടി ആയിരുന്നു പിതാവില്ലേ. അപ്പൊ അവരുടെ പിതാവായ നസർ, ആ നസറിന്റെ അടുക്കൽ ജോലി അല്ലെങ്കിൽ മന്ത്രിയൊക്കെ ആയിട്ട് ആരുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ടായിരുന്നു. എന്താ സാറ ഹസ്നവി അബ്ദുൽ ഹസൻ ബിൻ വാഹിദ് ദീനൂർ. അത് ഈ ദീനൂരിന്റെ ആ ഭാഗത്തൊക്കെ ഈ ഹസ്നവി എന്ന് പറയുന്നവർ ചില വിപ്ലവത്തിന് ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ ബഅസ റുക്നുദ്ദൗല ലിഖിതാലിഹി ജയ്ഷൻ ബിഖിയാദത്തി ഇബ്നുൽ അമീദ്. ആ സമയത്ത് റുക്നുദ്ദൗല ഇബ്നുൽ അമീദിന്റെ നേതൃത്വത്തിലാണ് പോരാട്ടത്തിന് വേണ്ടി സൈന്യത്തെ അയച്ചിട്ടുള്ളത്. വലമ്മ വാഫത്തുഹുൽ മനിയ ബിദാഇൽ ഖോലഞ്ച് വൻ നഖറസ്, വാദം, തളർവാദം, സന്ധിവാദം ഇതൊക്കെ പിടിപെട്ടുകൊണ്ട് നമ്മുടെ ഇബ്നുൽ അമീദ് മരണപ്പെടും. എപ്പോ? 360 മരണപ്പെടുമ്പോൾ കാന വസീർ അബ്ദുദ്ദൗല അൽ ബുവൈഹി, അലുദുദ്ദൗലയുടെ മന്ത്രിയായിരുന്നു ആര്? ഇബ്നുൽ അമീദ്. അപ്പൊ റുക്നുദ്ദൗലയുടെ മന്ത്രിയായിരുന്നു 328 ആ സമയത്ത്. പിന്നീട് അലുദുദ്ദൗലയുടെ മന്ത്രിയും ആയിരുന്നു. അപ്പൊ ആദ്യം ആരുടെ മന്ത്രിയായിരുന്നു? അദ്ദേഹം റുക്നുദ്ദൗലയുടെ മന്ത്രിയായിട്ടുണ്ട്, പിന്നീട് അലുദുദ്ദൗലയുടെയും മന്ത്രിയുണ്ട്. ഈ ലെറ്ററിന്റെ ഒരു ക്രമം ആലോചിച്ചാൽ മതി. റുക്നുദ്ദൗല, അലുദുദ്ദൗല. ആദ്യം ആരുടേതായിരുന്നു? റുക്കുനിൻ്റെതായിരുന്നു. പിന്നീടാണ് ഈ 380കൾക്ക് ആ ശേഷമാണ് ആദുദ്ദൗലയുടേത് ആകുന്നത്. അപ്പൊ ആ ഒരു നെയിമിന്റെ ഓർഡർ ആലോചിച്ച് വെക്കുക, ആരുടേതായിരുന്നു ആദ്യത്തെ മന്ത്രിയായിട്ട് ഉണ്ടായിരുന്നത് എന്ന്. കാന ഇബ്നുൽ അമീദ് ഇമാമ തബഖത്തി സാലിസ് മിനൽ കുത്താബ്, എഴുത്തുകാരുടെ ശ്രേണിയിൽ നിന്ന് മൂന്നാമത്തെ ഒരു തബക്കയുടെ മെയിൻ ആളാണ് ആര്? ഇബ്നുൽ അമീദ് എന്ന് പറയുന്നവർ. നമുക്കറിയാം അബ്ദുൽ ഹമീദ് ഉണ്ട്, ജാഹിദ് ഉണ്ട്, പിന്നീട് ഇദ്ദേഹമൊക്കെ വരുന്നുണ്ട്. വഹുവ അസ്ബഖുൽ മുൻഷിഈന ഇലാ ഉസ്ലൂബി ദാലികൽ അസ്റിൽ മഷ്ഹൂർ ബിത്തഅന്നുഖ് വസ്സുഖ്റഫ്. വളരെ വിശദമായിട്ട് തന്നെ പദങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ആ കാലഘട്ടത്തിലെ ശൈലിയുടെ ഒരു അഗ്രഗാമി അല്ലെങ്കിൽ തുടക്കക്കാരൻ എന്ന് പറയാവുന്ന ആളാരാണ്? ഇബ്നുൽ അമീദാണ്. വഖദ് അജാദ ഫീഹി ഫഖല്ലദൂഹു അൽ കുത്താബ് അല്ലെങ്കിൽ ഫഖല്ലദൂഹുൽ കിതാബ്. എന്ത് ചെയ്തു? അദ്ദേഹം വളരെ ഉഷാറാക്കിയിട്ട് ആ ശൈലി നടപ്പിലാക്കി, ബാക്കിയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയും ചെയ്തു. കാന ഹുവ വസാഹിബുൽ ഉബാദ് വൽ വസീർ അൽ മുഹ്ലബി, ഈ മൂന്ന് പേരായിരുന്നു റൂഹൽ നഹത്തിൽ ഇൽം, ഈ വിജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ നവോത്ഥാനത്തിന്റെ ആത്മാവ്. വഖുതുബി ദായിറത്തിൽ അദബി ഫി ദാലിക്കൽ അസ്ർ, ആ കാലഘട്ടത്തിലെ സാഹിത്യത്തിന്റെ ആ വൃത്തത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെടുന്നവർ ആരായിരുന്നു? നമ്മുടെ വസീർ, അതേപോലെ സാഹിബ് ഇബ്നുൽ അമീദ്. ഈ മൂന്ന് പേരായിരുന്നു ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്. വലിൽ മുത്തുനബി ഫിഹി മദാഇഹു മഷ്ഹൂറ. നമ്മുടെ സാഹിബിൻ ഉബാദിനെ കുറിച്ചിട്ട് മുത്തുനബി മദഹ് ചെയ്യാൻ വേണ്ടി സാഹിബിൻ ഉബാദ് എന്തൊക്കെ കൊടുത്തു നോക്കിയിരുന്നു. പക്ഷേ സാഹിബിൻ ഉബാദിനെ ആരും മദഹ് ചെയ്തിട്ടില്ല, നമ്മുടെ മുത്തുനബി മദഹ് ചെയ്തിട്ടില്ല. എന്നാൽ മുത്തുനബി ആരെ മദഹ് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഇബ്നുൽ അമീദിനെ മദഹ് ചെയ്തിട്ടുണ്ട്. മിൻഹ ഖസീദത്തുഹുല്ലത്തി മുത്തലൗഹ, അതിൽപ്പെട്ടതാണ് നമ്മുടെ മുത്തനബിയുടെ ഖസീദ. ബാദിൻ ഹവാക സബർത അം ലം തസ്ബിറ വബുകാക ഇല്ലം യജ്രി ദംഉക ഔജറ.
ബാദിൻ വളരെ പ്രകടമാണ്, ഹവാക്ക നിന്റെ പ്രണയം, നിന്റെ താല്പര്യം വളരെ പ്രകടമാണ്. സ്വബർത്ത അംലം തസ്ബിറ, നീ ക്ഷമിച്ചാലും ഇല്ല ക്ഷമിച്ചില്ലെങ്കിലും ഇല്ല, ക്ഷമിക്കട്ടെ ക്ഷമിക്കാതിരിക്കട്ടെ, നിനക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് പ്രകടമാണ്. വ ബുകാക, നിന്റെ വേദന കരച്ചിൽ അതും പ്രകടമാണ്. ഇല്ലം യജിരി ദംഉക ഔജറ, നിന്നിൽ നിന്ന് കണ്ണുനീര് വരട്ടെ വരാതിരിക്കട്ടെ, അത് വളരെ വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് മുത്തുനബി ആരെ മദ്ഹ് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഇബ്നുൽ അമീദിനെ മദ്ഹ് ചെയ്തിട്ടുണ്ട്. ഇബ്നുൽ അമീദ് മജ്മുഅത്തു റസായിൽ ഫി ഷത്തൽ അഗ്റ, വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് എന്തുണ്ട്? സമാഹാരമുണ്ട് റസായിലുകളുടെ. വഉസ്ലൂബുഹു ഫിഹാ ഉസ്ലൂബു അരിസ്റ്റോക്രാറ്റ്, അരിസ്റ്റോട്ടിലുമായി ബന്ധപ്പെട്ട ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ. ഇത്തുനാബിയുൻ ഹാഫിലും ബിസുന്നത്തി വ തൻമീഖ്, വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്ന ഒരു ശൈലിയിലായിരുന്നു ഇബ്നുൽ അമീദിന്റെ റസായിലുകൾ ഉണ്ടായിരുന്നത്. വകാന ഇബ്നുൽ അമീദ് മുതഫന്നിനം ഫീ ഫുനൂനിൽ കിതാബ, വ്യത്യസ്തത കൊണ്ടുവരുന്ന ഒരാളായിരുന്നു. മുതഫവ്വിഖൻ ഫീ ലറൂബി റസായിൽ, അതിന്റെ ഇനങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ആളായിരുന്നു. ഹത്താ ജാത്തി ഫീഹിൽ കലിമ അൽ മൗസൂറ, എത്രത്തോളം പറയപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ചിട്ട്. ബുദഅത്ത് അൽ കിതാബത്തി ബി അബ്ദുൽ ഹമീദ്, അബ്ദുൽ ഹമീദോട് കൂടിയാണ് ഈ കിതാബത്ത് റസായിൽ എന്ന് പറയുന്ന ഫൻ ആരംഭിക്കുന്നത്. വഖുതിമത് ബിബ്നുൽ അമീദ്, അത് അവസാനിക്കുന്നത് ആരിലൂടെയാണ്? ഇബ്നു അൽ അമീദ് എന്നിവരിലുമാണ്. അമ്മാ ഷിഹ്റു ഫയഗ്ലിബു ഫീഹിൽ ഹസൻ വയർവീഹി മാ ഉത്തബഅ ഇല്ല അന്നഹു അലൽ ജുംല അഖഫു വസ്നൻ മിൻ നസർ. അദ്ദേഹത്തിന്റെ കവിതകൾ അതിൽ ഷാറക്കത്തിന്റെ അത് പ്രകൃതിയെ വയർവീഹി മാ ഉത്തബ്, നമ്മുടെ എന്ത് ചെയ്യും, വെള്ളത്തത് കുടിപ്പിക്കുന്ന പറഞ്ഞാൽ ഒരു കവിതാസ്വാദകൻ അത് തൃപ്തി നൽകുകയൊക്കെ ചെയ്യും. ഇല്ല എങ്കിലും അന്നഹുൽ ജുംല, മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ കവിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഹഫ വസനം മിൻ നസരി, അദ്ദേഹത്തിന്റെ നസറിൽ അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു പവർ അല്ലെങ്കിൽ നസറിലുള്ള ആ ഒരു മികവ് എന്തില്ല, അദ്ദേഹത്തിന്റെ ഇതിൽ കാണാനില്ല. ഇത്തരം കാര്യങ്ങളാണ് യൂണിറ്റ് 2 റസായിലിൽ നമ്മൾ അവസാനം നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്ന ഇബ്നുൽ അമീദിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇബ്നുൽ അമീദിനെ കുറിച്ച് പലപ്പോഴും ചോദ്യങ്ങൾ പരീക്ഷയിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഉമ്മഹാത്തുൽ കുത്തുബി ചില ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പരാമർശം അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് വിശദമായിട്ട് തന്നെ പഠിക്കണം. ഈ സെഷൻ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് കോച്ചിങ്ങിനൊക്കെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഐഫറിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് നിങ്ങൾ എന്ത് ചെയ്യും, അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഇതുപോലെയുള്ള അറബിക്കുമായി ബന്ധപ്പെട്ട മറ്റ് സെഷനുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ അത് ഉപകരിക്കുകയും ചെയ്യും. Thank you.